നമ്മുടെ രാജ്യത്തെ നിയമങ്ങളിൽ ചിലത് ചിലപ്പോൾ അനാവശ്യമാണ് എന്ന് നമുക്ക് തോന്നിപ്പോകാറുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിധി വന്ന ഒരു യുവാവ് ചെയ്തതാണ്. ഒരു ഗാന്ധിജിയുടെ പ്രതിമയിൽ കണ്ണട കൊണ്ടുവച്ചു, കൂളിംഗ് ഗ്ലാസ് വെച്ചു, മാലയൊക്കെ ഇട്ടു. അപ്പോൾ അത് പ്രശ്നമായി, കേസായി. പക്ഷേ അയാൾ നല്ല ഉദ്ദേശത്തിലാണോ ചെയ്തതെന്ന് കൂടി അറിയില്ല. എന്തായാലും കോടതി പറഞ്ഞു ധിക്കാരപരമായ പെരുമാറ്റമാണ്, ഇത് നിലയ്ക്ക് നിർത്തേണ്ട പെരുമാറ്റമാണ് എന്ന് പറഞ്ഞു. പക്ഷേ ശിക്ഷിക്കുന്നില്ല എന്നൊരു കോടതി തീരുമാനമെടുക്കുകയും ചെയ്തു. മറ്റൊന്ന് എന്ന് പറയുന്നത് ഒരു സർക്കാർ ഓഫീസിൽ ഒരു ഫ്ലാഗ് അഴിച്ചു മാറ്റിയില്ല രാത്രിയായപ്പോൾ. ശരിക്കും ഈ നിയമങ്ങളൊക്കെ നമുക്ക് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് അപ്പോൾ കോടതി അതിൽ ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം. മാഷ് എങ്ങനെയാണ് കാണുന്നത് ഈ പറയുന്ന കോടതിയുടെ തീരുമാനത്തെ?
അതെ, ഈ കോടതികൾക്കുണ്ട് അത്യാചാരങ്ങൾ, ആചാരങ്ങൾ വരെ ആവാം. അതിനപ്പുറമുള്ള ആചാരങ്ങൾ അന്ധവിശ്വാസത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. കോടതി ഇപ്പോൾ ചില കാര്യങ്ങൾ അങ്ങനെയുണ്ടല്ലോ. കോടതിയുടെ ചില നിയമങ്ങൾ, കോടതിയുടെ അല്ല ഞാൻ പറയുന്നത്, നമ്മുടെ രാജ്യത്ത് തന്നെ ചില ആചാരങ്ങൾ നിയമങ്ങളായി വന്ന് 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 അതിൻ്റെ പരിധി ലംഘിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ ആലുവയിലെ ലോ കോളേജിലാണ്, ആലുവയിലെ ഭാരത് മാതാ ലോ കോളേജിലാണ് ഈ സംഭവം. 2 കൊല്ലം മുമ്പ് 2023 ഡിസംബർ 25-ന്, എന്ന് വെച്ചാൽ ക്രിസ്മസ് രാത്രിയിലാണ് ലോ കോളേജിലെ വിദ്യാർത്ഥികൾ ക്രിസ്മസ് ആഘോഷിച്ചതാണ്. ചിലപ്പോൾ ചെറിയ ചെറിയ തരിപ്പും സ്മോളൊക്കെ ഉണ്ടാകും കുട്ടികൾക്ക്. അപ്പോൾ ആ കോമ്പൗണ്ടിലുണ്ടായിരുന്ന മഹാത്മാഗാന്ധിയുടെ, ഭാരത് മാതാ കോളേജാണല്ലോ, തീർച്ചയായിട്ടും അവിടെ മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതീകമുണ്ട്, മീൻസ് പ്രതിമയുണ്ട്. ഇവർ രാത്രി ആഘോഷം മൂത്തപ്പോൾ മഹാത്മാഗാന്ധിയോട് പ്രേമം കൂടിയിട്ട് മഹാത്മാഗാന്ധിയെ ഇവർ അവിടെ ഈ ക്ലബ് ഡാൻസ് ആടാൻ, എന്താ അതിന് പറയുക, DJയോ, DJ നടക്കുമ്പോൾ അപ്പോൾ ആ കൂട്ടത്തിൽ അവരുടെ ഒരു കൂളിംഗ് ഗ്ലാസ്, കറുത്ത കൂളിംഗ് ഗ്ലാസ് കൊണ്ടുപോയിട്ട് മഹാത്മാഗാന്ധിക്ക് വെച്ച് കൊടുത്ത് മഹാത്മാഗാന്ധിയെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്.
DJ.
അതാണൊരു സംഭവം. കൂട്ടത്തിൽ വലിയ പുഷ്പമാല കൊണ്ടുപോയിട്ട് മഹാത്മാഗാന്ധിക്ക് അണിയിച്ചും കൊടുത്തു. വിദ്യാർത്ഥികളാണ്, ലോ കോളേജാണ്, രാഷ്ട്രീയം ഉണ്ടാവും, വിരോധം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ആ സമയത്ത് ആരോ ഈ പടം എടുത്തിട്ട് മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് കൂളിംഗ് ഗ്ലാസ് വെച്ച് കൊടുത്തു, രാഷ്ട്രപിതാവിനെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ പോയി. ആ പാവം വിദ്യാർത്ഥി 3 കൊല്ലം അല്ലേ, 2023 തൊട്ട് 2 കൊല്ലം കോടതി കയറി ഇറങ്ങി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഒരു ജസ്റ്റിസ് അരുണോ അല്ലേ, ജസ്റ്റിസ് അരുൺ മറ്റോ ആണ് അതിൻ്റെ വിധി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ഇതിൽ ശിക്ഷിക്കാൻ മാത്രമുള്ള വകുപ്പൊന്നുമില്ല. മഹാത്മാഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവാണ്. മഹാത്മാഗാന്ധിയെ അപമാനിക്കുന്ന മട്ടിലൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ വേണമെങ്കിൽ മഹാത്മാഗാന്ധിയെ ആദരിക്കേണ്ടത് ഇങ്ങനെയല്ല എന്ന് വേണമെങ്കിൽ പറയാം. മഹാത്മാഗാന്ധി കൂളിംഗ് ഗ്ലാസ് വെച്ച് കൊടുക്കുക, അതിൽ കാരണം മാത്രമല്ല കൂളിംഗ് ഗ്ലാസ്സിന് പോലും ഒരു വൈദേശിക ഒരു ഛായ ഉണ്ടല്ലോ.
അതെ,
മഹാത്മാഗാന്ധി സ്വദേശിയാണ്, മഹാത്മാഗാന്ധി സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ വക്താവാണ്. മഹാത്മാഗാന്ധിക്ക് വൈദേശികമായ ഉടുപ്പ് പോലും വേണ്ടാന്ന് തീരുമാനിച്ച ഒരാളാണ്. അങ്ങനെ ഒരാൾക്ക് പിന്നെ ഒരു വൈദേശികമായൊരു ചിഹ്നം, അപ്പോൾ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം വ്യാഖ്യാനത്തെ. മഹാത്മാഗാന്ധിയെ ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ച് കൊടുത്തത് അധാർമികമാണെന്ന് വേണമെങ്കിൽ പറയാം. മഹാത്മാഗാന്ധിയുടെ ധർമ്മനിഷ്ഠയ്ക്ക് നിരക്കുന്നതല്ല. പക്ഷേ ശിക്ഷ കൊടുക്കാനുള്ള വകുപ്പൊന്നും അതിനകത്തില്ല. രാഷ്ട്രപിതാവിനെ ഒരു ആഘോഷത്തിനിടയിൽ ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ച് കൊടുത്തു, ഒരു പൂമാല ചാർത്തി എന്ന് പറയുന്ന ഒന്നും കുറ്റകരമാണെന്ന് കാണാൻ പറ്റില്ല. അത് നമ്മുടെ ഒരു അമിതമായ ഈ പറഞ്ഞ ദേശാഭിമാനത്തിൻ്റെ പേരിലുള്ള അത്യാചാരമാണ്. ശിക്ഷിക്കാൻ നിവൃത്തിയില്ല, ശിക്ഷിക്കുന്നില്ല. എന്നാൽ ഇത് അധാർമികമായൊരു വൃത്തിയാണ്. ഇനിമേൽ മഹാത്മാഗാന്ധിയെ ബഹുമാനിക്കുമ്പോൾ അദ്ദേഹത്തിന് കൂടി നിരക്കുന്ന മട്ടിൽ വേണം മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ കുറ്റവിമുക്തനാക്കിയ ഒരു വിധി വന്നു. അതൊരു നല്ല പാഠമാണ്. രാഷ്ട്രപിതാവിനെ ആദരിക്കണം. രാഷ്ട്രപിതാവിനെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യമായി വേണ്ടത് എന്താ? അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളെ ബഹുമാനിക്കുക. അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളെ ബഹുമാനിക്കുന്ന എത്ര പേര് ഇന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുണ്ടെന്ന് ആലോചിച്ചാൽ മതി. എത്ര ഗാന്ധിയന്മാർ നമ്മുടെ കോൺഗ്രസ്സിലുണ്ട്. ഗാന്ധിയൻ തത്വങ്ങൾ നമ്മുടെ ഭരണ നടപടികളിൽ എന്തുമാത്രം കാണാനുണ്ട്. ഗാന്ധിയുടെ സത്യസന്ധത നമ്മുടെ പൊതുജീവിതത്തിൽ എന്തുമാത്രമുണ്ട്. അധാർമികതയും അഴിമതിയും നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ടോ? അദ്ദേഹത്തിൻ്റെ മൂല്യങ്ങളെയല്ലേ ബഹുമാനിക്കേണ്ടത്? ആ മൂല്യങ്ങളെ നിരന്തരമായി അവഹേളിക്കുന്ന ഒരു രാജ്യത്ത് ആണ് മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമയോട് ഒരു കുട്ടികൾ കാണിച്ച ഒരു തമാശ എന്ന് വേണമെങ്കിൽ അതിനെ കാണാം. ഒരു നിസ്സാര കാര്യത്തിന് ശിക്ഷ കൊടുക്കാൻ ഹൈക്കോടതി വരെ കയറി ഇറങ്ങേണ്ടി വന്നു. ഇനി ആരെങ്കിലും അപ്പീൽ പോയാൽ ആ കുട്ടി വീണ്ടും സുപ്രീം കോടതിയിൽ പോലും പോകേണ്ടി വരും. ഇത് കുറെ കടന്ന കൈയാണ് എന്ന് ഹൈക്കോടതിയിലെ ജഡ്ജ് പറഞ്ഞിരിക്കുന്നു. ഒരു വിധി വന്നിരിക്കുന്നു. അത് ആശാവഹമായൊരു വിധിയാണ്. തീർച്ചയായിട്ടും കോടതികളെ ഈ അനാവശ്യമായ കാര്യങ്ങളിലേക്ക്, പലപ്പോഴും നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി കോടതിയുടെ സമയം, നമ്മുടെ പൗരന്മാരുടെ സമയം, ഊർജം, പണം എല്ലാം വ്യയം ചെയ്യുന്നൊരു ഏർപ്പാടാണ്. അതൊന്ന്. സമാനമായൊരു വിധിയാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിൻ്റെ വിധി കഴിഞ്ഞ ദിവസം. ഏതാണ്ട് രണ്ടും ഒരേ ദിവസം വന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം. ആ വിധി കണ്ടില്ലേ? അങ്കമാലി മുനിസിപ്പൽ കെട്ടിടം, അങ്കമാലി നഗരസഭാ മന്ദിരത്തിൻ്റെ മുകളിൽ 10 കൊല്ലം മുമ്പ് 2015 സ്വാതന്ത്ര്യദിനത്തിൽ പതാക ഉയർത്തി. അവിടുത്തെ അന്നത്തെ മുനിസിപ്പൽ സെക്രട്ടറി എന്തുകൊണ്ടോ അന്ന് വൈകുന്നേരം, അന്ന് ഉണ്ടായിരുന്ന നിയമമുണ്ടല്ലോ, ആ നിയമം പിന്നീട് ഇളവ് വന്നു അല്ലേ? പകല് രാവിലെ 8 മണിക്ക് പതാക ഉയർത്തിയിട്ട് വൈകുന്നേരം 6 മണിക്കുള്ളിൽ പതാക എടുത്ത് മടക്കി വെക്കണം, പതാക താഴ്ത്തി കെട്ടണം, താഴ്ത്തി അല്ലേ, അഴിച്ച് മടക്കി കെട്ടി വെക്കണം എന്നാ.
പകല് താഴ്ത്തി അഴിച്ച് മടക്കി വെക്കണം.
എന്നിട്ട് അടുത്ത ആഗസ്റ്റ് 15-ന് പിന്നെ എടുക്കാവൂന്നാ.
അത് ദിവസം ഉയർത്തുന്ന ഓഫീസുകളുണ്ട്. അവിടെ അസ്തമനത്തിന് മുമ്പ് പതാക താഴെ ഇറക്കി അഴിച്ച് കൊണ്ടുവയ്ക്കുന്നതാണ് ശൈലി.
അപ്പോൾ ഈ പാവം മനുഷ്യൻ പെട്ടുപോയത് എന്തുകൊണ്ടോ അദ്ദേഹം അത് അഴിച്ചു വെക്കാൻ മറന്നുപോയി. 2 ദിവസം അവിടെ കിടന്നിട്ട് ആഗസ്റ്റ് 17-ന് ആരോ പടം എടുത്തിട്ട് കേസാക്കി. 10 കൊല്ലം ആ മനുഷ്യൻ ആ കേസിൻ്റെ പിന്നാലെ നടക്കുകയാണ്.
ഇപ്പോൾ മറ്റേ ഫ്ലാഗ് കോഡ് മാറ്റിയല്ലോ, ഹർഖർ തിരംഗ വന്നപ്പോൾ.
ഇപ്പൊ നിയമം മാറ്റി. ആ നിയമം വന്നത് 2 കൊല്ലം മുമ്പ്, കഴിഞ്ഞ കൊല്ലമല്ല അതിന് മുമ്പ് അല്ലേ, 2 കൊല്ലമായി.
അതെ,
2 കൊല്ലം മുമ്പ് ഈ പുതിയ നിയമം മാറ്റുന്നത് വരെ രാത്രിയിലും ദേശീയ പതാക പറക്കുന്നത് കുറ്റമല്ല എന്ന വിധി ആ നിയമം വരുന്നതിന് മുമ്പുള്ളതാണ് ഈ കേസ്. 10 കൊല്ലമായിട്ട് നടന്നു. ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോഴാണ് 10 കൊല്ലം കഴിഞ്ഞ് 2025 തീരുമാനമാകുന്നത്. അതുകൊണ്ട് രാത്രിയിൽ എന്താ മനുഷ്യൻ ചെയ്ത കുറ്റം ആലോചിച്ച് നോക്കൂ.
ആ മനുഷ്യൻ ചെയ്തത് ആ കൊടി ഒന്ന് അഴിച്ച് മാറ്റി വെക്കാൻ മറന്നുപോയി എന്നുള്ളതാണ് കുറ്റം. 10 കൊല്ലം നിയമത്തിന് മുമ്പിൽ നടക്കുകയാണ്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള വിധികൾ ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നു, ദേശീയ പതാക ദേശത്തിൻ്റെ പതാകയാണ്, അത് രാത്രി വൈകുന്നേരം 6 മണിക്ക് ശേഷവും വാനിൽ ഉയർന്ന് പറക്കുന്നു എന്നത് ഒരു അപമാനമല്ല. അതാ എങ്ങനെ ആരാണത് അപമാനകരമാക്കിയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആലോചിച്ച് നോക്കൂ, എത്ര തമാശയാണ്. കൗസർ എടപ്പഗത്തിന്റെ വിധി അതുകൊണ്ട് തന്നെ ചരിത്രപരമാണ്. എത്രയോ നിരപരാധികളെ ഇനി മുതൽ ശിക്ഷിക്കാതിരിക്കാൻ അതുകൊണ്ട് ഉപകാരപ്പെടും. വേറൊന്ന്, എനിക്കറിയാം, ഞാനൊരു ജീവിതകാലം അധ്യാപകനായിരുന്ന ഒരാളാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ സ്കൂൾ പ്രധാന അധ്യാപകർക്ക് വലിയ തലവേദനയാണ്. ദൈവമേ, ശ്വാസം പിടിച്ചാണ് ആളുകൾ നിൽക്കുക. കാരണം ഇവർ ദൂരെയുള്ളവരായിരിക്കും പലപ്പോഴും. രാവിലെ 8 മണിക്ക് വന്ന് പതാക ഉയർത്തണം.
അതെ,
അപ്പോൾ അവർ പക്ഷേ കുറച്ച് നേരത്തെ ദൂരെയാണെങ്കിൽ അവർ പോകും. പക്ഷെ പോകുമ്പോൾ പ്യൂണിനെ ഒരു സഹാധ്യാപകനൊക്കെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടാകും. ദൈവമേ, അവരെങ്ങാനും മറന്നു പോകുമോ, 6 മണിക്ക് മുമ്പ് ഇതൊന്ന് താഴ്ത്തിക്കെട്ടണമേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെയാണ്. അപ്പോൾ ആ ഒരു അത്തരത്തിലുള്ള ഒരുപാട് ആളുകൾക്ക് ആശ്വാസം നൽകുന്നൊരു വിധിയാണിത്. അതുകൊണ്ട് മാത്രമല്ല ഏറ്റവും ശരിയായ വിധിയുമാണ്. നമ്മുടെ ദേശീയ പതാകയെ ആദരപൂർവ്വം വാനിലുയർത്തി പറത്തിക്കെട്ടിയിട്ട് അത് രാത്രി കൂടി പറന്ന് കളിച്ചാൽ, വേണമെങ്കിൽ അത് 24 മണിക്കൂർ എങ്കിലും പിറ്റേന്ന് രാവിലെ വരെയെങ്കിലും ആ പറന്ന് കളിക്കട്ടെ എന്ന് നിയമം കൊണ്ടുവരികയാണ് വേണ്ടത്. ഇപ്പോൾ ഏതായാലും അത് കുറ്റകരമല്ലാതായി മാറിയിട്ടുണ്ട്. പക്ഷേ ആ കുറ്റത്തിൻ്റെ പേരിൽ ആലോചിച്ച് നോക്കൂ, ആ കുറ്റത്തിൻ്റെ പേരിൽ കോടതി കയറി ഇറങ്ങി 10 കൊല്ലമായി നീതിക്ക് വേണ്ടി നിലവിളിച്ചൊരു മനുഷ്യനാണ് ഇപ്പോൾ നീതി കിട്ടിയിരിക്കുന്നത്. ആ വിധി വളരെ ചരിത്രപരമാണ്. ഈ സമയത്ത് എന്തായാലും ആ വിധി പുറപ്പെടുവിച്ച ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിനെ നമുക്ക് ഇവർക്കെല്ലാവർക്കും വേണ്ടി ഈ ദേശീയ പതാകയെ വന്ദിക്കാനുള്ള വെപ്രാളത്തിനിടയിൽ മനസ്സ് നൊന്ത വെപ്രാളപ്പെട്ട, ബന്ധപ്പെട്ട, സങ്കടപ്പെട്ട എല്ലാ മനുഷ്യർക്കും വേണ്ടി അഭിവാദ്യം ചെയ്യും.
ശരിയാണ് മാഷ് പറഞ്ഞതുപോലെ പകല് മാത്രമല്ല രാത്രിയും ഇനി ത്രിവർണ്ണ പതാക പാറിക്കളിക്കുമെന്നുള്ളതാണ്. ഈ നമ്മുടെ ഈ റിപ്പബ്ലിക് ഡേയുടെ സമയത്ത് ദൂരദർശനിലെ മുമ്പൊരു വന്ന ഒരു കമൻ്ററിയാണ് തിരങ്കാക്കോ ലഹരാനെ വലിയ ഹവാക്കോ സലാം എന്ന്. അതായത് ത്രിവർണ്ണ പതാകയെ പാറിക്കളിപ്പിക്കുന്ന കാറ്റിന് വന്ദനം എന്നാണ് പറയുന്നത്, സലാം എന്നാണ് പറയുന്നത്. അപ്പോൾ പകൽക്കാറ്റ് മാത്രമല്ല രാക്കാറ്റും ഇനി ആ ത്രിവർണ്ണ പതാകയെ, ആ മനോഹരമായ നമ്മുടെ ഹൃദയത്തിൽ പാറിക്കളിക്കുന്ന പതാകയെ കൂടുതൽ കൂടുതൽ ഉയരത്തിൽ അതിനെ പാറിക്കളിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും സന്തോഷം.